നാളെ ബീഹാർ ഇലക്ഷൻ കൂടിയാണ്. നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ ബീഹാറിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കൂടി നടക്കുന്ന ഒരു കാര്യമുണ്ട്. സീമാഞ്ചൽ മേഖലയിലാണ്, പ്രത്യേകിച്ച് നേപ്പാൾ അതിർത്തിയുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകളിലാണ് ഈ വോട്ടിംഗ് നടക്കുന്നത്. അതിന് തൊട്ട് തലേന്നാണ് ഇത്തരത്തിലൊരു സ്ഫോടനം ഇവിടെ നടന്നത് എന്നുകൂടി ഒരു വലിയ ചർച്ചയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ സ്വാഭാവികമായിട്ടും സുരക്ഷാ വീഴ്ച പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ആയുധമായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഡിസംബർ 1 മുതൽ പാർലമെൻറ്റ് സമ്മേളനം, ശൈത്യകാല സമ്മേളനം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് ഒരു വലിയ വിഷയമായി തന്നെ വരും. അതായത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു വലിയൊരു വീഴ്ച ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ കാശ്മീരിലെ ഏതാനും മേഖലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ഭീകര പ്രവർത്തനമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത് എന്ന് അവകാശപ്പെട്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് മാറി ഡൽഹിയിലെ ഹൃദയഭാഗത്ത് തന്നെ ഒരു ഒരു ബോംബ് സ്ഫോടനം നടക്കുന്നു. അത് ഭീകരാക്രമണത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അതിനുണ്ട് എന്നുള്ളത് കൂടിയാവുമ്പോൾ നാളെ ഇത് പിന്നെ സർക്കാർ സമ്മതിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഇതൊരു ഭീകരാക്രമണമാണ് എന്ന് സർക്കാർ വ്യക്തമാക്കി പറയുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ഒരുപാട് മറുപടികൾ പറയാനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും കഴിഞ്ഞ 10 കൊല്ലം 15 കൊല്ലമായി എല്ലാം ശാന്തമാണ്, ജമ്മു കാശ്മീർ ശാന്തമാണ്, എല്ലായിടവും ഒരിടത്തും പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോൾ ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത്, ഫരീദാബാദ് വരെ എത്തി എന്നുള്ളത്, അല്ലെങ്കിൽ അനന്തനാഗിൽ എങ്ങനെ എത്തി എന്നുള്ളത്, അതെവിടെ ഇങ്ങനെ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, ഗുജറാത്ത് ATS കഴിഞ്ഞ ദിവസം ചില പിന്നെ നടപടികൾ സ്വീകരിച്ചിരുന്നു, ഇതൊക്കെ എങ്ങനെ വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഒരു വലിയ ഇത്. അപ്പോൾ ഈ സ്ഫോടക വസ്തുക്കൾ കടത്തിക്കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത് എങ്ങനെ, ഇവിടെയൊക്കെ ഇൻ്റലിജൻസിൻ്റെ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, സുരക്ഷയുടെ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ചർച്ചയാകുന്നതാണ്. നാളെ രാഷ്ട്രീയമായ പ്രതികരണങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഒരുപക്ഷെ പോലീസ് നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അല്ലെങ്കിൽ അന്വേഷണ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് വലിയ വിമർശനങ്ങൾ സർക്കാർ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.